Hello, welcome back. ഇന്ന് ഡേറ്റ്സ് ഫില്ല് ചെയ്തിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുക്കീസ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് സീഡ്സ് കളഞ്ഞ ഡേറ്റ്സിനെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ചേർത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. ഇനി ഇതവിടെ നിൽക്കട്ടെ. ഇനി മറ്റൊരു ബൗളിലേക്ക് അര കപ്പ് വെജിറ്റബിൾ ഓയിലും നാല് ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്കൊരു പിഞ്ച് സോൾട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കോഴിമുട്ടയും പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇതൊരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് സ്പൂണ് വെച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുന്ന സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് കുഴച്ചെടുക്കാം. ഇനി ഇതിലെ കുറച്ച് ഭാഗം എടുത്തിട്ട് നീളത്തിലൊന്ന് പരത്തിയെടുക്കുക. ഇനി നേരത്തെ റെഡിയാക്കി വെച്ച ഡേറ്റ്സിൻ്റെ മിക്സ് ഇതുപോലെ നീളത്തിൽ റോൾ ചെയ്തിട്ട് ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ മേലെ ഇഷ്ടമുള്ള എന്തെങ്കിലും ഡിസൈൻസ് കൊടുക്കുക. ഇനി ഇതിനെ ബേക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇതുപോലെ നിരത്തി വെക്കുകയാണ് വേണ്ടത്. ഇനി സ്റ്റൗവിൽ സോസ് പാനിൽ റിങ് വെച്ചിട്ട് അതിൻ്റെ മേലെ വെച്ച് ഇതുപോലെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഓവനിലും ചെയ്യാം. ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള കുക്കീസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഉള്ളിലെ ഡേറ്റ്സിൻ്റെ മിക്സിലൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്തൊരു റെസിപ്പി ആയിട്ട് വരാം. അതുവരെ ബൈ.